Theeppori ചങ്ങന്മാരെ, കടന്നു വരൂ. ചങ്ങന്മാരെ, ഞാൻ ഇന്ന് Thiruvananthapuram zoo will പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ ചങ്കന്മാരെ ഒരു പോത്തിനെ കാണാം. കുറേ പോത്തുകളുണ്ട്. നമ്മൾക്കൊന്ന് ഉള്ളിലേക്ക് പോവാം. ചങ്ങന്മാരെ, ഇത് കുരങ്ങാണ്. സിംഹവാലൻ കുരങ്ങുകളാണ് ഇവിടെ കൂടുതലും. ഒരു അരുവി കാണാം ചങ്ങന്മാരെ. ചങ്ങന്മാരെ, ഇത് സൺ കോണൂർ എന്ന ഇനത്തിൽപ്പെട്ട ഒരു പേരുള്ള തത്തയാണ്. ഒരുപാട് വെറൈറ്റി തത്തകൾ ഇവിടെ ഉണ്ട് ചങ്ങന്മാരെ. ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ അതിൻ്റെ ഭംഗി നമുക്കറിയാൻ പറ്റൂ. ഇത് പരുന്താണ് ചങ്ങന്മാരെ. പരുന്തിന് വേണ്ടി ഒരു നെറ്റിട്ട കൂട്ടിലാണ്. ഇവിടെ മുതലയും ഉണ്ട്. കുറേ മുതല ഉണ്ട് ചങ്ങന്മാരെ ഇവിടെ. നടന്നു വന്നപ്പോഴാണ് ചങ്ങന്മാരെ ഒരുത്തൻ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നു. ചങ്ങന്മാരെ, ഇതാണ് കരടി. കരടി ഒന്ന് രണ്ട് മൂന്ന് കരടികളുണ്ട് ഇവിടെ. ചൂടായതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി മാനുകൾ ഇവിടെ ഉണ്ട് ചങ്ങന്മാരെ. ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ അത് കൂടുതലായിട്ട് അറിയാൻ പറ്റൂ. ഇത് ഒട്ടക പക്ഷികൾ ഉണ്ട്. പല വെറൈറ്റി മാനുകളും ഇവിടെ ഉണ്ട് ചങ്ങന്മാരെ. ഇവിടെ ഒരാൾ കിടക്കുന്നു ചങ്ങന്മാരെ, ഒരു കാട്ടുപോത്ത്. നമുക്കൊരു മനുവിനെ കാണിച്ചു തരാം ചങ്ങന്മാരെ.
ഇവൻ ബംഗാൾ കടുവയാണ്. ഇവിടെ ഒരുപാട് കടുവയുണ്ട് ചങ്ങന്മാരെ. എല്ലാവരും ക്ഷീണത്തിലാണ്. ഒരാൾ എണീച്ച് കിടക്കുന്നു, ഒരാൾ എണീക്കുന്നു, കിടക്കുന്നു. ഇനി നമുക്ക് പാമ്പുകളുടെ ലോകത്തേക്ക് പോവാം. ഇവിടെ ഒരുപാട് പാമ്പുകളുണ്ട് ചങ്ങന്മാരെ. അനാർക്കോണ്ട, പെരുമ്പാമ്പ്. ഇത് അനാർക്കോണ്ടയാണ് ചങ്ങന്മാരെ. ഇത് ഇവിടെ വന്നാൽ മാത്രമാണ് ചങ്ങന്മാരെ ഫുള്ളായി കാണാൻ പറ്റൂ. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ ചങ്ങന്മാരെ. ഇത് രാജവെമ്പാലയാണ്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ ചങ്ങന്മാരെ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.